കേന്ദ്ര ഏജൻസികളെ ഉപയോഗിച്ച് പ്രതിപക്ഷ നേതാക്കളെ വേട്ടയാടുന്ന ഒരു രീതി കഴിഞ്ഞ പത്തു വർഷക്കാലമായി BJP യുടെ ഭാഗത്തു നിന്നുമുണ്ടായിട്ടുണ്ട്. പി ചിദംബരം ഉൾപ്പെടെയുള്ള നേതാക്കളെ ജയിലിലടച്ച സംഭവം രാജ്യത്തുണ്ടായതാണ്. മാത്രമല്ല, ഹേമന്ത് സോറനെയും അരവിന്ദ് കെജ്രിവാളിനെയും ഒക്കെ മുഖ്യമന്ത്രി കസേരയിൽ ഇരിക്കുമ്പോഴാണ് ജയിലിലടക്കപ്പെട്ടത്. അത്രയും നെറികെട്ട കളികൾ കളിക്കാൻ ഒരു മടിയും കാണിക്കാത്തവരാണ് AMITSHAH അടക്കമുള്ള BJP നേതൃത്വം. അവരുടെ ഏറ്റവും പ്രധാന ശത്രു എന്നത് RAHUL GANDHI യാണ്. RAHUL GANDHI യെ എങ്ങനെയും ഒതുക്കുക, അതിനുവേണ്ടി പല കളികളും BJP കളിച്ചു. ഭാരത് ജോഡോ യാത്ര രാജ്യത്ത് വലിയ തരംഗം സൃഷ്ടിക്കുമെന്ന് മനസ്സിലായപ്പോൾ പലതരം കഥകൾ മെനഞ്ഞ് രാഹുലിനെ തകർക്കാൻ ശ്രമിച്ചിരുന്നു. എന്നാൽ അതിലൊന്നും രാഹുൽ വീണില്ല. പൗരത്വം റദ്ദാക്കുവാനുള്ള ശ്രമം പോലും ഉണ്ടായി. അത് സോണിയാഗാന്ധിക്കും രാഹുലിനുമെതിരെയായിരുന്നു ഇത്തരത്തിൽ ഒരു വലിയ നീക്കം നടന്നത്. എന്നാൽ അതിലും അമിത്ഷായുടെ കുരുട്ടുബുദ്ധി അടപടലം പാളുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിച്ചത്. അത്തരം നീക്കം നടക്കുമ്പോൾ തന്നെയാണ് നാഷണൽ ഹെറാൾഡ് കേസിൽ രാഹുലിനെയും സോണിയയെയും കുടുക്കുവാനുള്ള ഒരു ശ്രമം ഇ ഡിയെ ഉപയോഗിച്ചുകൊണ്ട് BJP നടത്തുവാൻ ശ്രമിച്ചത്. അൻപത്തിയാറ് മണിക്കൂറുകൾ ഈ വിഷയത്തിൽ ഉദ്യോഗസ്ഥർക്ക് മുന്നിൽ രാഹുൽ ഇരുന്നു. ചോദ്യങ്ങൾക്കൊക്കെ കൃത്യമായി ഉത്തരവും നൽകി. ഒരു തരത്തിലും രാഹുലിനെ പൂട്ടുവാനുള്ള ഒന്നും തന്നെ ഉണ്ടാക്കിയെടുക്കുവാൻ ഇ ഡി ഉദ്യോഗസ്ഥർക്ക് സാധിച്ചില്ല. ചോദ്യം ചെയ്യൽ മൂന്നാം ദിവസത്തിലേക്ക് കടന്നപ്പോൾ പലരും കരുതിയത് രാഹുൽ ജയിലിലേക്ക് പോകുന്നു എന്നുള്ളതാണ്. എന്നാൽ ഇത്രയും മണിക്കൂറുകൾ, ഇത്രയും ദിവസങ്ങൾ മാറി മാറി ചോദ്യങ്ങൾ നേരിട്ടിട്ടും അചഞ്ചലനായി തലയുയർത്തിപ്പിടിച്ചുകൊണ്ടാണ് ഇ ഡി ഓഫീസിൽ നിന്നും രാഹുൽ മടങ്ങിയത്. എന്നാൽ കുറ്റപത്രം സമർപ്പിച്ചപ്പോൾ രാഹുൽ പ്രതിപട്ടികയിലുണ്ട്. പക്ഷേ നീതിപീഠം ഈ വിഷയത്തിൽ ഒരു തീരുമാനമെടുത്തിരുന്നു. നാഷണൽ ഹെറാൾഡ് കേസിൽ രാഹുലിനും സോണിയക്കുമെതിരെ അറസ്റ്റ് ഉൾപ്പെടെയുള്ള ഒരു നടപടിയും പാടില്ലെന്ന് ഡൽഹി ഹൈക്കോടതി നിർദ്ദേശിച്ചിരിക്കുകയാണ്. കള്ളപ്പണ ഇടപാട് സംബന്ധിച്ച വിവരം എഫ് ഐ ആറിൽ ഇല്ല എന്നതാണ് കോടതിയുടെ നിരീക്ഷണം. നിലവിലെ എഫ് ഐ ആറിൻ്റെ അടിസ്ഥാനത്തിൽ അറസ്റ്റോ വിചാരണയോ ഉൾപ്പെടെ യാതൊരു നടപടിയെടുക്കുവാൻ പാടില്ല എന്നത് ഡൽഹി ഹൈക്കോടതിയുടെ ഉത്തരവായിരുന്നു. എഫ് ഐ ആറിൽ ഉന്നയിക്കുന്ന ആരോപണങ്ങൾ വസ്തുനിഷ്ഠമായി തെളിയിക്കുന്ന വിവരങ്ങളൊന്നും തന്നെ ഇല്ല എന്നതാണ് കോടതി ഇവിടെ ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്. കേസിൽ രാഹുലിനും സോണിയക്കുമെതിരെ ഇ ഡി കുറ്റപത്രം സമർപ്പിച്ചിരിക്കുകയായിരുന്നു. SONIYA GANDHI ഒന്നാം പ്രതിയും RAHUL GANDHI രണ്ടാം പ്രതിയുമാണ്. അയ്യായിരം കോടിയുടെ തട്ടിപ്പെന്നതാണ് കുറ്റപത്രത്തിൽ പറയുന്നത്. കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമത്തിലെ പ്രധാന വകുപ്പുകൾ പ്രകാരമാണ് കുറ്റപത്രം. ജവഹർലാൽ നെഹ്റു തൊള്ളായിരത്തി മുപ്പത്തി എട്ടിലാണ് പാർട്ടി മുഖപത്രമായി നാഷണൽ ഹെറാൾഡ് തുടങ്ങിയത്. ഗാന്ധി കുടുംബാംഗങ്ങൾക്ക് മുപ്പത്തിയെട്ട് ശതമാനം ഓഹരിയുള്ള യങ് ഇന്ത്യ എന്ന കമ്പനി നാഷണൽ ഹെറാൾഡ് പത്രത്തിന്റെ പ്രസാധകരായ അസോസിയേറ്റഡ് ജേർണൽസ് ലിമിറ്റഡിന്റെ തൊണ്ണൂറ് കോടിയിലധികം രൂപയുടെ കടം അൻപത് ലക്ഷം രൂപയുടെ നാമമാത്രമായ തുകയ്ക്ക് ഏറ്റെടുത്തു എന്നതാണ് കേസ്. ഈ ഇടപാട് വഴി എ ജെ എല്ലിൻ്റെ രാജ്യമെമ്പാടുമുള്ള റിയൽ എസ്റ്റേറ്റ് ആസ്തികളുടെ നിയന്ത്രണം യങ് ഇന്ത്യ സ്വന്തമാക്കിയെന്നതാണ് പറയുന്നത്. ഈ ആസ്തികൾക്ക് ഏതാണ്ട് രണ്ടായിരം കോടി രൂപയോളം വരുമെന്നതാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ കണക്കാക്കുന്നത്. എന്നാൽ ഈ കുറ്റപത്രത്തിൽ രാഹുലിനെ കുടുക്കുവാനുള്ള ഒരു തെളിവ് പോലും കണ്ടെത്തുവാൻ സാധിക്കുന്നില്ല എന്നതാണ് കോടതി പറഞ്ഞത്.
ഇതിലൊരു കാര്യം ഉറപ്പാണ്, കേന്ദ്ര ഏജൻസികളെ ദുരുപയോഗം ചെയ്തുകൊണ്ട് എതിരാളികളോടുള്ള പക വീട്ടുക, അതാണിപ്പോൾ ഈ വിഷയത്തിൽ പ്രത്യക്ഷത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അല്ലെങ്കിൽ ഇത്രയും മണിക്കൂറുകൾ ചോദ്യം ചെയ്യുവാൻ രാഹുൽ ഇരുന്നപ്പോൾ സ്വാഭാവികമായും അറസ്റ്റ് പോലുള്ള നടപടികൾ ഉണ്ടാവേണ്ടതാണ്. അന്ന് അത് തിരിച്ചടിയാകുമെന്ന് ബോധ്യപ്പെട്ടതുകൊണ്ടാണ് അത്തരം നീക്കങ്ങളിലേക്ക് കടക്കാതിരുന്നത്. എന്നാൽ കുറ്റപത്രത്തിൽ പേര് ചേർക്കപ്പെട്ടതോടെ വീണ്ടും ഈ വിഷയത്തിൽ സോണിയയും രാഹുലും പ്രതിസ്ഥാനത്ത് വരികയായിരുന്നു. എന്നാൽ AMITSHAH യുടെ സകല കണക്കുകൂട്ടലുകളും തെറ്റിച്ചുകൊണ്ട് കോടതി ഈ വിഷയത്തിൽ രാഹുലിന് അനുകൂല നിലപാട് സ്വീകരിച്ചിരിക്കുകയാണ്.